Idukki ആനയിറങ്കൽ ജലാശയത്തിൽ വള്ളം മറിഞ്ഞ് ഒരാളെ കാണാതായി. അതിഥി തൊഴിലാളിയായ യുവാവിനെയാണ് കാണാതായത്. അഞ്ചു പേർ വള്ളത്തിൽ പിടിച്ചു കിടന്ന് രക്ഷപ്പെട്ടു. രാഹുൽ വിജയൻ കട്ടപ്പനയിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. രാഹുൽ, മേഖലയിലാകെ തന്നെ ഇപ്പോൾ ശക്തമായ മഴയുണ്ടായിരുന്നു എന്ന വാർത്തകളൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്? എപ്പോഴായിരുന്നു ഈ അപകടം? നിലവിൽ തിരച്ചിൽ നടക്കുകയാണോ അവിടെ?
പ്രജിൻ, മൂന്നരയോട് കൂടിയാണ് ഈ അപകടം ഉണ്ടാകുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തോട്ടത്തിലെ ജോലി കഴിഞ്ഞ് മറുകരയിലേക്ക് ഈ ആനയിറങ്കൽ ഡാമിലൂടെ വള്ളത്തിൽ വരികയായിരുന്നു ആ ഈ ആറ് പേരടങ്ങുന്ന സംഘം. അതിൽ അഞ്ച് അതിഥി തൊഴിലാളികളും ഒരു മലയാളിയായിട്ടുള്ള ഈ നാട്ടുകാരൻ തന്നെയായിട്ടുള്ള ആളുമാണ് ഉണ്ടായിരുന്നത്. സാധാരണഗതിയിൽ ഇവർ ഈ ഒരു വടം പോലെ കെട്ടിയിട്ടുണ്ട്. ആ വടത്തിൽ വലിച്ചു വലിച്ചാണ് മറുകരയിലേക്ക് എത്തുക. അങ്ങനെ തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള യാത്ര. ഇന്ന് ശക്തമായ കാറ്റ് ആ പ്രദേശത്ത് വീശിയിരുന്നു. ശക്തമായ കാറ്റിൽ വള്ളം ഒഴുകി പോവുകയും തുടർന്ന് വള്ളം മറിയുകയും ചെയ്യുകയുമായിരുന്നു. അതിൽ ഒരാളെ, അതിഥി തൊഴിലാളിയായ ഒരാളെ കാണാതാവുകയാണ് ചെയ്തിട്ടുള്ളത്. ബാക്കി അഞ്ചു പേർ ഈ വള്ളത്തിൽ പിടിച്ചു കിടക്കുകയും ചെയ്തു. അവരെ കരയ്ക്ക് കയറ്റി രക്ഷപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. ഈ കാണാതായിട്ടുള്ള അതിഥി തൊഴിലാളിക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഇപ്പോഴെന്തായാലും ആരംഭിച്ചിട്ടുണ്ട്. മൂന്നാറിൽ നിന്നുള്ള ഫയർഫോഴ്സ് സംഘമാണ് അവിടെ എത്തിയിട്ടുള്ളത്. ഈ ആനയിറങ്കൽ ഡാമിലെ ജലത്തിന് സാന്ദ്രത കൂടുതലായതുകൊണ്ട് തന്നെ ഈ വെള്ളത്തിൽ ഒഴുക്കിൽ താന്നു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ചില ശ്രമകരമായിട്ടുള്ള ഒരു ദൗത്യമാണ് ഈ പരിശോധന എന്ന് പറയുന്നത്. എന്തായാലും സ്കൂബ ടീമിന്റെ ഉൾപ്പെടെ സഹായം തേടേണ്ടതുണ്ടെങ്കിൽ അതിനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കും എന്നുള്ളതാണ് ആ നാട്ടുകാരും അതുപോലെ തന്നെ ഫയർഫോഴ്സും വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. പ്രജിൻ.
യെസ്, രാഹുൽ വിജയനാണ് വിശദാംശങ്ങൾ നൽകിയത്. എന്തായാലും ആ മേഖലകളിൽ ശക്തമായ മഴയൊക്കെ ഉണ്ട്. എന്തായാലും രാത്രിയാത്രാ നിരോധനം അതുണ്ട് എന്ന കാര്യം കൂടി ഇപ്പോൾ ഓർമ്മപ്പെടുത്തുന്നു. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ ഭാഗമായ മൂന്നാർ ഗ്യാപ്പ് റോഡിൽ രാത്രികാല യാത്ര നിരോധിച്ചിരിക്കുകയാണ്. മണ്ണിടിച്ചിൽ സാധ്യത കണക്കിലെടുത്താണ് കളക്ടറുടെ ഈ ഉത്തരവ് എന്നുകൂടി ഈ ഘട്ടത്തിൽ പുറത്തുവരുന്നുണ്ട് വാർത്ത.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.